പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് എൻ്റെ പ്രഭാതവന്ദനം. പതിവ് പോലെ വെളുപ്പിന് 4 മണിക്ക് ഞാൻ ഉണർന്നു. എല്ലാ ജോലികളും ഞാൻ പൂർത്തിയാക്കി. എന്നിട്ട് വേഗം 6 മണിക്ക് മുന്നേ കുളിച്ച് റെഡിയായി പൊന്നൂനെയും ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ഉറക്കച്ചടവോടെ എണീറ്റ് വന്ന് പല്ല് തേച്ച് മടിയോടെ അവൾ റെഡിയായി അവളെയും കൊണ്ടുപോയി. ഓട്ടോയിൽ തന്നെ അവൾ കയറിയപ്പോൾ തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. അവളെ മടിയിലേക്ക് ഞങ്ങൾ കിടത്തി. എന്നിട്ട് യാത്ര തുടർന്നു. വഴിയിൽ തിക്കും തിരക്കും നിറഞ്ഞ റോഡായിരുന്നു. ഒരുപാട് ട്രാഫിക്കുകളും കടന്നാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. യാത്രയിലുടനീളം പൊന്നു ഉറക്കമായിരുന്നു. ഞങ്ങളും ഇടയ്ക്കൊക്കെ ഒന്ന് മയങ്ങിപ്പോയി. സിറ്റിയുടെ നടുഭാഗത്തെത്തി. വഴി വാണിജ്യക്കാരൊന്നും കച്ചവടം തുടങ്ങിയില്ല. കടകളെല്ലാം അടച്ചിട്ടിരുന്നു. ഇടയ്ക്കിടയ്ക്കുള്ള ട്രാഫിക്കൊന്ന് ഒഴിച്ചാൽ വലിയ സ്പീഡൊന്നുമില്ലാതെ മെല്ലെയാണ് ഓട്ടോ. ആറോ ട്രാഫിക്കുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളെക്കാളും തിരുവനന്തപുരം. അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഗേറ്റ് കടന്ന് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. കവാടം അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ
തിക്കും തിരക്കും നിറഞ്ഞ രോഗികളുടെ ഒരു പ്രവാഹം തന്നെ. OP ticket എടുക്കാൻ പോയപ്പോൾ അവിടെയും
നീണ്ട ക്യൂവിൻ്റെ അങ്ങേ അറ്റത്ത് ഞാൻ നിൽക്കേണ്ടി വന്നു. ഒടുവിൽ ഞാൻ ഓട്ടോക്കാരനോട് പറഞ്ഞു, ഒരു ടിക്കറ്റ് എടുത്ത് തരുമോ? ആണുങ്ങളുടെ വരിയിൽ വലിയ കൂട്ടമില്ലാത്തത് കൊണ്ട് അയാളെ അവിടെ നിർത്തി. അങ്ങേര് ടിക്കറ്റ് എടുത്ത് തന്നു. അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞിരിക്കുന്ന ഒരു കസേര കണ്ടപ്പോൾ പൊന്നൂവിനെയും കൊണ്ട് ഞാൻ അവിടെ ആ കസേരയിൽ ഇരിക്കാൻ പോയപ്പോൾ അവിടെ വേറൊരാൾ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. പിന്നെ ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നു. അടുത്തുള്ള ഒരാൾ വേറൊരു സീറ്റ് എനിക്ക് കാണിച്ചു തന്നു. ആ സീറ്റിലേക്ക് ഞാനും ഇരുന്നു. അങ്ങനെ ടിക്കറ്റ് കിട്ടി. ടിക്കറ്റും കയ്യിൽ പിടിച്ച് ഞാൻ ചെയ്യാൻ വേണ്ടി ബ്ലഡും കൊണ്ട് ടെസ്റ്റിന് ലാബിൽ പോയി.
ടെസ്റ്റ്
അവിടെയും ദാ നീണ്ട തിരക്ക്. നീണ്ട ക്യൂവിൻ്റെ അങ്ങേ അറ്റത്ത് തന്നെ എനിക്ക് വീണ്ടും സ്ഥാനം കിട്ടി. ഞാൻ ആ സ്ഥാനത്ത് ചെന്ന് നിന്നു. ഈ തിക്കും തിരക്കിനിടയിലും ഇടയ്ക്ക് കയറാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടെല്ലാം ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ ഫ്രണ്ടിൽ കയറിയതിൻ്റെ വഴക്കും ബഹളവുമായിരുന്നു. ആ ബഹളത്തിനിടയിൽ ഞാൻ മിണ്ടാതെ തന്നെ നിന്നു. ഞാനൊന്നും സംസാരിച്ചില്ല. സംസാരിക്കാൻ നിന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് നാവടക്കി ഞാൻ മിണ്ടാതെ നിന്നു. അങ്ങനെ ആ ക്യൂവിൻ്റെ അവസാനത്തെ വരിയിൽ നിന്നും 2 മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പോയി തിരികെ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നെത്തി. എന്നിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ റിസൾട്ട് വാങ്ങാനായി പോയി. റിസൾട്ട് വാങ്ങി മോള് കാണിച്ചു. എന്നിട്ട് ഞങ്ങൾ തിരികെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഈ യാത്രയിലുടനീളം.
നഗരത്തിൻ്റെ മധ്യഭാഗത്ത് ഞങ്ങളെത്തി. തിക്കും തിരക്കും നിറഞ്ഞ റോഡും വീഥികളുമായിരുന്നു. ഒരു കാര്യം പറയാം, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് നോക്കിയാലും ഏറ്റവും തിരക്കേറിയ ജില്ല
തിരുവനന്തപുരം ജില്ല തന്നെയാണ്. നഗരം മഹാനഗരം തന്നെയാണ് ബെറ്റർ. കാരണം എല്ലാ സജ്ജീകരണവും സംവിധാനങ്ങളും ആധുനിക സാങ്കേതിക വിദ്യകളും എല്ലാമുള്ള ഒരു നഗരം നമ്മുടെ തിരുവനന്തപുരം തന്നെയാണ്. ഭാഷയെ കളിയാക്കുമെങ്കിലും എല്ലാ കാര്യത്തിലും തിരുവനന്തപുരം മുന്നിൽ തന്നെയാണ്. തിരുവനന്തപുരം നഗരം മുന്നിൽ തന്നെയാണ്. ഞങ്ങളുടെ യാത്ര അവിടെ നിന്നും തിരിച്ചു. കടകളെല്ലാം വാണിജ്യ കടകളും എല്ലാം റോഡും എല്ലാം സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ഒരു ഹോട്ടലിലേക്കാണ്. ഹോട്ടലിലേക്ക് കയറി. ഒരു വൃത്തിയുള്ള ഒരു നല്ലൊരു ഹോട്ടലിലേക്ക് കയറാൻ ഞങ്ങൾ പറഞ്ഞു. കാരണം ആഹാരത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു കുറച്ച് ആഹാരമേ കഴിക്കുമെങ്കിലും അതൊരു വൃത്തിയുള്ള സ്ഥലത്തു നിന്ന് കഴിക്കുമ്പോൾ എനിക്ക് മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവും. അങ്ങനെ ഞങ്ങളൊരു വലിയ റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ മൊത്തവും വെളിരാജ്യത്തുള്ള ചൈനക്കാരെ പോലെയുള്ള ആൾക്കാരാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നതും എല്ലാം. എന്തോ അകത്തെ ഭക്ഷണം എങ്ങനെ തയ്യാറാക്കുന്നു എന്നല്ല ഞാൻ നോക്കിയത്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഒരു ഹോട്ടൽ തന്നെയാണ്. അടിപൊളി സെറ്റ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലത്തെ ഭക്ഷണം തന്നെ. റേറ്റ് കൂടുതലാണെങ്കിലും വൃത്തിയുള്ള ഒരു ഭക്ഷണം കഴിച്ചു എന്നുള്ളൊരു സംതൃപ്തിയോടെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു ഞങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ വഴിയിൽ ഒരു സ്ഥലത്തു കൂടി ഇറങ്ങണമായിരുന്നു, എനിക്ക് തയ്ക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി.
തിരികെ ഓട്ടോയിലേക്ക്
ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ വീട്ടിലെത്തി. 4 മണി പലഹാരം മോക്കുണ്ടാക്കി. പാലും കാച്ചി 4 മണി പലഹാരം ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ഈ വീഡിയോ ചെയ്തത് പിന്നെ എന്നും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സന്തോഷ് കുളങ്ങരയെ അനുകരിക്കാൻ ശ്രമിച്ചതാണ്. എത്രത്തോളം നന്നായി എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗും ഗുഡ് ബൈയും. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye.